ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന മഴത്തോരു മുബയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശേരിയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് കണ്ടു തുടങ്ങിക്കോളൂ കേട്ടോ. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് മനു അലീനയ്ക്കരികിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അലീനയുടെ മുഖത്തേക്ക് നോക്കി തന്നെ ഇങ്ങനെ ഇരിക്കുകയാണ്. അലീന പതുക്കെ അനങ്ങുകയൊക്കെ ചെയ്യുന്നുണ്ട്. പതുക്കെ അലീനയ്ക്ക് ബോധം വരുന്ന ആ ഒരു സ്ഥിതിയാണ്. അനങ്ങുകയൊക്കെ ചെയ്യുന്ന കണ്ടപ്പോഴേക്കും മനു പതുക്കെ അലീനയുടെ ആ അരികിലുള്ള കസേരയിലേക്ക് ഇരുന്നു. എന്നിട്ട് അലീന അലീന എന്നിങ്ങനെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അലീന കണ്ണുകളൊന്ന് തുറന്നു നോക്കി മനുവിനെ കണ്ടു. പക്ഷേ അലീനയുടെ തല നേരെ നിൽക്കാത്ത ഒരവസ്ഥ, തലയിൽ മുന്നിൽ കാണുന്നതൊക്കെ പെട്ടെന്ന് ബ്ലറായി പോകുന്നൊരവസ്ഥ. സെഡേഷനിൽ നിന്ന് പൂർണ്ണമായിട്ട് വിട്ടുമാറാത്തതിൻ്റെയാണ്. പതുക്കെ തലയിലേക്ക് കൈയൊക്കെ ഒന്ന് വെച്ച് തലയൊക്കെ ഒന്ന് അമർത്തുകയൊക്കെ ചെയ്യാൻ കേട്ടോ. അലീന, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഡോക്ടറെ വല്ല വിളിക്കണോ? ഞാൻ മനുവാണ് അലീന, അലീന എന്ന് പറഞ്ഞ് വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും പതുക്കെ മനുവിൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുകയാണ്. പതുക്കെ പതുക്കെ മനുവിൻ്റെ മുഖം അലീനയ്ക്ക് വ്യക്തമാകാൻ തുടങ്ങിയിരിക്കുന്നു. അലീന പതുക്കെ മനുവേട്ടാ, മനുവേട്ടൻ എന്താ ഇവിടെ എന്നിങ്ങനെ ചോദിച്ചു. ആഹാ, അത് നല്ല ചോദ്യം. ഞാനല്ലേ ചോദ്യം ചോദിക്കേണ്ടത്, നീ എന്താ ഇവിടെ? എന്താ സംഭവിച്ചത്? ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടായിരുന്നോ? ഒന്ന് സൂക്ഷിക്കേണ്ടേ അലീന എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അലീനയ്ക്കരികിൽ ഇങ്ങനെ ഇരിക്കുക. അലീന അപ്പോഴേക്കും നടന്ന കാര്യങ്ങളൊക്കെ അലീനയുടെ ഓർമ്മയിലേക്ക് വരികയാണ്, എന്തൊക്കെയാണ് സംഭവിച്ചത് എന്ന്. എന്നിട്ട് അലീന ചുറ്റിനുമൊക്കെ ഇങ്ങനെ നോക്കുക. ഞാൻ ഹോസ്പിറ്റലിലാണല്ലേ എന്ന് മനുവിനോട് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മനു പറഞ്ഞു, അതേ ഹോസ്പിറ്റലിലാണ്. അലീനയ്ക്കൊരു ചെറിയ സർജറിയൊക്കെ കഴിഞ്ഞു. കത്രിക വയറ്റിൽ കുത്തി കയറിയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഒരു ചെറിയ സർജറിയൊക്കെ കഴിഞ്ഞു. ഇപ്പം അലീനയ്ക്ക് ഒരു കുഴപ്പമില്ല, അലീന റിക്കവറായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ആ സർജറിയുടെ മയക്കവും കാര്യങ്ങളൊക്കെയാണ്, വേറെ പേടിക്കാനൊന്നുമില്ല, അലീന റിലാക്സ് ആയിട്ട് കിടക്കട്ടോ എന്നൊക്കെ മനു ഇങ്ങനെ പറഞ്ഞു. അല്ല മനുവേട്ടാ, മനുവേട്ടൻ എന്തിനാ ഇവിടെ വന്നിരിക്കണേ? മനുവേട്ടന് വീട്ടിൽ പൊക്കൂടെ എന്ന് അലീന ചോദിച്ചു കേട്ടോ. അപ്പോഴേക്കും അതെ ഹോസ്പിറ്റലാണ്, ആരെങ്കിലും വേണമെന്ന കാര്യമൊക്കെ നിനക്കറിയാലോ, എന്നാലും നിങ്ങൾക്ക് ഞാനൊരു ബുദ്ധിമുട്ടായില്ലേ എന്ന് അലീന ഇങ്ങനെ ചോദിക്കുകയാണ്. ആ അതൊക്കെ അവിടെ നിൽക്കട്ടെ, സത്യത്തിൽ എന്താ സംഭവിച്ചത്? അത് ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് അലീന പതുക്കെ വിൽക്കുകയാണ്. അതേ പറ, എന്താ സംഭവിച്ചത്? പിന്നെ പോലീസുകാരോട് പറഞ്ഞതുപോലെ കസേരയിൽ കയറി കർട്ടൻ മുറിക്കാനായിട്ട് ശ്രമിച്ച സമയത്ത്, കർട്ടൻ്റെ നൂല് മുറിക്കാനായിട്ട് ശ്രമിച്ച സമയത്ത് കത്രിക വയറ്റിൽ കുത്തിക്കയറിയതാണ് എന്ന പല്ലവിയാണെങ്കിൽ അത് വേണ്ട, എനിക്കറിയാം അതല്ല സംഭവിച്ചത് എന്ന്. എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്, സംഭവിക്കാൻ പാടില്ലാത്തത് എന്തൊക്കെയോ സംഭവിച്ചിട്ടുമുണ്ട്. അലീന പലതും മറച്ചു വെക്കുന്നുണ്ട്. അലീന സത്യം തുറന്ന് പറയണം. അലീനയ്ക്ക് സംസാരിക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ അല്ലേ? അപ്പോൾ അലീന പെട്ടെന്ന് തലയാട്ടി കുഴപ്പമൊന്നും ഇല്ല എന്ന്. പക്ഷേ അലീനയ്ക്കത് പറയണോ വേണ്ടയോ എന്ന് ആലോചിച്ചുകൊണ്ട് അലീന ഇങ്ങനെ കിടക്കാണ് കേട്ടോ. ആ സംഭവങ്ങളൊക്കെ ഓർക്കുമ്പോൾ അലീനയുടെ മുഖത്ത് പേടി ദൃശ്യമാകുന്നത് മനു കാണുന്നുണ്ട്. അലീന പേടിക്കണ്ട, ഒരു കുഴപ്പവും വരില്ല, അലീനെ ആരും ഒന്നും ചെയ്യില്ല, നടന്നത് എന്താണെന്ന് അലീന തുറന്നു പറഞ്ഞാൽ മാത്രം മതി. ആരെങ്കിലും അലീനെ ഉപദ്രവിക്കാൻ നോക്കിയതാണോ? അലീന സത്യം തുറന്നു പറഞ്ഞാൽ മാത്രം മതി. എന്താ എന്നോട് അലീന കള്ളവേ പറയുള്ളോ എന്നിങ്ങനെ ചോദിക്കുക. അപ്പോഴേക്കും അത് ഞാൻ സത്യം തുറന്ന് പറയാം, പക്ഷേ മനുവേട്ടൻ അത് ആരോടും പറയില്ല എന്ന് എനിക്കൊരു വാക്ക് തരണം. മനുവേട്ടൻ അത് ആരോടും പറയരുത്. അപ്പോഴേക്കും ഞാൻ ആരോട് പറയണ്ട, എന്ത് പറയണ്ട, പറയണം എന്നൊക്കെ ഞാൻ തീരുമാനിച്ചോളാം. അതൊക്കെ എനിക്കറിയാം. നീ സത്യം പറ, എന്താണ് സംഭവിച്ചതെന്ന് വളരെ വ്യക്തമായിട്ട് എന്താ സംഭവിച്ചതെന്ന് പറ. മനുവേട്ടൻ വാക്ക് തരണം എനിക്ക്, അത് ആരോടും പറയില്ല എന്ന്. എന്നാൽ മാത്രമേ ഞാൻ പറയുള്ളൂ. മനുവേട്ടൻ അത് ആരെ അറിയിക്കരുത്, ബാലേന്ദ്ര സാറിനെയോ മേഡത്തിനെയോ ആരെ അറിയിക്കരുത്, അതെൻ്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എന്താ അലീന ഇത്, സ്വന്തം ജീവൻ പണയം വെച്ചിട്ടാണോ നിലനിൽപ്പ് നോക്കുന്നത്? അലീന കാര്യം പറ, എന്താ സംഭവിച്ചത്? അപ്പോൾ അലീന മടിച്ചിങ്ങനെ നിൽക്കുന്ന കണ്ടപ്പോഴേക്കും പതുക്കെ അലീനയുടെ കയ്യിലേക്ക് ഇങ്ങനെ പിടിച്ചു. ഞാൻ വാക്ക് തരുന്നു, ഞാൻ ആരോടും പറയില്ല. അതുപോലെ തന്നെ ഞാൻ ആരോടും പറയില്ല, നിനക്കെന്നെ വിശ്വസിക്കാം എന്ന് പറഞ്ഞ് പതുക്കെ അവളുടെ തലയിലേക്ക് ഇങ്ങനെ തലോടുകയൊക്കെ ചെയ്യാണ്. അപ്പോഴേക്കും അലീന കാര്യങ്ങളിങ്ങനെ തുറന്ന് പറയുക. അത് ഈ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ രോഹിത് വന്നതും രോഹിത്തിന് വെള്ളം എടുത്തു കൊടുക്കാനായിട്ട് രോഹിത് പറഞ്ഞതും രോഹിത്തിന് വെള്ളം കൊണ്ട് കൊടുത്തതും അത് തുപ്പിക്കളഞ്ഞിട്ട് ഇവൻ വെള്ളം കൊള്ളില്ല എന്ന്, ആ ജ്യൂസ് കൊള്ളില്ല എന്ന് പറഞ്ഞപ്പോൾ ഇവളൊരു കവള് കുടിക്കാൻ പറഞ്ഞിട്ട് കുടിച്ചതും പിന്നെ അങ്ങോട്ടേക്ക് നടന്ന സംഭവമൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ഓരോന്നിങ്ങനെ കേൾക്കുമ്പോഴും അലീന പറയുന്നത് ഇങ്ങനെ അനുസരിച്ച് ഇവൻ്റെ ഞരമ്പുകളൊക്കെ വലിഞ്ഞു മുറുകായിരുന്നു. അത്രയ്ക്ക് ദേഷ്യം വരച്ച് കയറിയായിരുന്നു. ആ കണ്ണുകളിലെ ദേഷ്യം കാണാൻ സാധിച്ചു. അലീന ആ മുഖത്ത് പോലും നോക്കാതെയാണ് ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞത്. രോഹിത്തിൻ്റെയും ഹരിയുടെയും ചതിയുടെ കഥ. അവരെന്നെ ഉപദ്രവിക്കരുത് എന്ന് ഞാൻ അവരോട് കെഞ്ചിക്കേണ് പറഞ്ഞതാണ്, പക്ഷേ അവർ രണ്ടുപേരും കേട്ടില്ല. രോഹിത് പോലും എന്നോട് എന്നും പറഞ്ഞുകൊണ്ട് അലീന ആകെ സങ്കടപ്പെട്ടിങ്ങനെ കരയാണ് കേട്ടോ. കരയണ്ട അലീന എന്ന് പറഞ്ഞു ഇവൻ സമാധാനിപ്പിക്കുക. പക്ഷേ അലീന ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു തീർന്നതും മനു ചാടി എഴുന്നേറ്റു കേട്ടോ. കസേരയെന്ന് ദേഷ്യത്തോട് കൂടിയിട്ട് ചാടി എഴുന്നേറ്റു. മനുവേട്ടാ, ദേഷ്യത്തിനൊന്നും ചെയ്യരുത്, ആരോടൊന്നും പറയുകയും ചെയ്യരുത്. എന്തായാലും മനു ഒന്നും മിണ്ടാതെ നിൽക്കണം. മനു കണ്ണുകളൊക്കെ ഇങ്ങനെ തുടച്ചു. അലീന അത് കണ്ടു കേട്ടോ, മനു കണ്ണൊക്കെ തുടയ്ക്കുന്നത്. അപ്പോഴേക്കും അലീന പറഞ്ഞു, എനിക്ക് പരാതിയൊന്നുമില്ല, പോട്ടെ, അവരറിവില്ലായ്മ കൊണ്ട് ചെയ്തതാണ്, അതെനിക്ക് മനസ്സിലാകും, അവർ ചെറിയ പിള്ളേരല്ലേ, അവർക്കറിയില്ലല്ലോ ഞാൻ ആരാണെന്ന്, അതുകൊണ്ടല്ലേ അവരെന്നോട് ഇങ്ങനെയൊക്കെ ചെയ്തത്. അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മനു ഒന്ന് ഞെട്ടാണ് കേട്ടോ. മനു ചോദിച്ചു, നീ ആരാന്ന് അറിയില്ലെന്നോ, നീ അലീനയാണെന്ന് അവർക്കൊക്കെ അറിയില്ലേ? അപ്പോഴേക്കും ഇവള് കിടന്ന് ബബ്ബ വയ്ക്കുക, അതല്ല ഞാനങ്ങ് പറഞ്ഞതേ ഉള്ളൂ, അവർക്ക് ആ ഒരു ദേഷ്യം വരുന്ന സമയത്ത് അല്ലെങ്കിൽ ആ ഒരു ഹരി പറഞ്ഞു കൊടുത്ത ആ ഒരു വാക്കിൻ്റെയൊക്കെ പുറത്ത് ചിലപ്പോൾ രോഹിത്തിന് മനസ്സിലായി കാണില്ല, അമ്മയും പെങ്ങളെയും തിരിച്ചറിയാൻ കഴിയാത്ത പോലെ ആയി കാണും, അതാണ് ഞാൻ ഉദ്ദേശിച്ചത് എന്നും അലീന ഇങ്ങനെ പറയാണ്. മനു ഒന്നും മിണ്ടിയില്ല. പതുക്കെ അലീനയോട് പറഞ്ഞു, അലീന പേടിക്കേണ്ട, ഞാനുണ്ട് അലീന, നിനക്ക് നിൻ്റെ എല്ലാ ആവശ്യങ്ങൾക്കും, നീ പേടിക്കൊന്നും വേണ്ട, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എന്നോട് തുറന്ന് പറയണം.
എന്തായാലും സ്വന്തം ജീവൻ ഇങ്ങനെയൊക്കെ കാണിച്ചിട്ട് രക്ഷപ്പെടാനായിട്ട് ശ്രമിക്കരുതായിരുന്നു അലീന. എന്തെങ്കിലും ഒരു അപകടം പറ്റിപ്പോയിരുന്നെങ്കിലും ഒന്ന് ഓർത്ത് നോക്കിക്കേ. അപ്പോഴേക്കും അലീന പറഞ്ഞു, എനിക്കെന്തായാലും എൻ്റെ മാനത്തേക്കാൾ വലുതൊന്നും അല്ല എൻ്റെ ജീവൻ, അതുകൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ ചെയ്തതും. മരിക്കുകയാണെങ്കിൽ മരിക്കട്ടെ എന്ന് കരുതിയിട്ടാണ്. പക്ഷേ ആർക്കും അങ്ങനെ എൻ്റെ ശരീരത്തിൽ തൊടാനായിട്ടൊരു അവസരം ഞാനായിട്ട് ഉണ്ടാക്കി കൊടുക്കില്ല, അവർക്ക് എന്നെ അറിയില്ല, അതുകൊണ്ടാണ് എന്നും പറഞ്ഞ് അലീന, നീ ഉറങ്ങിക്കോ, ഒന്നും ഓർക്കണ്ട, ഉറങ്ങിക്കോ, എല്ലാം ശരിയാകും, ഇതൊക്കെ കഴിയുമ്പോഴേക്കും എല്ലാം ശരിയാകും, നീ പേടിക്കുക വേണ്ട. അപ്പം മനുവേട്ടന് അവരോടൊന്നും ചോദിക്കാനോ ദേഷ്യപ്പെടാനോ ഒന്നും നിൽക്കരുത്, എനിക്ക് അത് എൻ്റെ ഇനിയുള്ള ഈ ഒരു ജീവിതത്തെ തന്നെയായിരിക്കും ബാധിക്കുന്നത്. അപ്പോഴേക്കും മനു പറഞ്ഞു, അതെനിക്കറിയാലോ, അലീന ഉറങ്ങിക്കോ എന്നും പറഞ്ഞ് പതുക്കെ തലയിലൊക്കെ ഇങ്ങനെ തലോടി കൊടുക്കുകയാണ് കേട്ടോ. അലീനയുടെ തലയ്ക്കൊക്കെ ഭ്രാന്ത് പിടിക്കുന്നത് പോലെയൊക്കെ തോന്നുന്നുണ്ടായിരുന്നു ഓരോന്ന് ഓർത്തെടുക്കണ സമയത്ത്. അലീനയ്ക്ക് തലവേദനിക്കുന്നുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് ഉറങ്ങിക്കോ, കണ്ണുകൾ അടച്ചുറങ്ങിക്കോ, ഞാനിവിടെ അരികിൽ തന്നെയുണ്ട് എന്ന് പറഞ്ഞ് ഇവൻ സമാധാനിപ്പിക്കുകയാണ്. അലീന പതുക്കെ മയങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഇവൻ ദേഷ്യത്തോടു കൂടിയിട്ട് അവിടെ നിന്ന് എഴുന്നേൽക്കുന്നത്. ശരിക്കും തൻ്റെ അനിയനോടും തൻ്റെ കുടുംബത്തോടുമൊക്കെ പുച്ഛം തോന്നുകയാണ്. തൻ്റെ അനുജൻ, തൻ്റെ അമ്മ, ഇവരൊക്കെ ശരിക്കും മനുഷ്യരാണോ എന്ന് പോലും ഈ മനുവിന് തോന്നിപ്പോവാണ്. പിറ്റേ ദിവസം രാവിലെയായി ബ്രേക്ക്ഫാസ്റ്റ് പോലും കഴിക്കാതെയാണ് നമ്മുടെ ബാലേന്ദ്രൻ പോകാനായിട്ട് റെഡിയായി വരുന്നത്. അപ്പോൾ റെഡിയായി വന്നിട്ട് വൈജയ വൈജയ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോൾ വൈജ അടുക്കളയിലായിരുന്നു കേട്ടോ. ഒരു 100 കൂട്ടം പണിയുണ്ട്. എന്താ ബാലേന്ദ്ര, കോഫി ഇപ്പം തരാം എന്ന് പറഞ്ഞ് കോഫി എടുക്കാനായിട്ട് നിന്ന് കഴിഞ്ഞപ്പോഴേക്കും കോഫിയൊന്നും വേണ്ട, നീ ഇങ്ങോട്ട് വന്നേ, ഞാൻ പോവാ, ഇറങ്ങുക എന്ന് പറഞ്ഞു. അപ്പോൾ വൈജ പെട്ടെന്ന് വന്നു, ഇതെങ്ങോട്ടാ ഈ ഇറങ്ങി പോണത്? ഇത്ര രാവിലെ ഇതെങ്ങോട്ടാ? നിനക്കറിയില്ലേ അവിടെ അലീന ഹോസ്പിറ്റലിൽ കിടക്കുകയാണ് എന്നും മനു അവിടെ ഇരിക്കുകയാണെന്നൊക്കെ കാര്യം നിനക്കറിയത്തില്ല. ഇനി പ്രത്യേകിച്ച് ഞാൻ പറയണോ ഞാൻ ഇനി എങ്ങോട്ടാ പോകുന്നതെന്ന്? അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, ആ അത് കൊള്ളാം, ഇത് ഇത്ര രാവിലെ പോകേണ്ട വല്ല കാര്യമുണ്ടോ? അവിടെ ഇപ്പം മനു ഉണ്ടല്ലോ, മനു ഇല്ലെങ്കിൽ തന്നെ ആരെങ്കിലും അവിടെ പോരെ, മനു തന്നെ വേണമെന്നൊന്ന് നിർബന്ധമുണ്ടോ? നേഴ്സുമാരോട് ആരുടെയും പറഞ്ഞിട്ട് അവളവിടെ കിടന്നോളില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അങ്ങനെയാണോ ഒരു വയ്യായിക വന്ന് കിടക്കുന്ന ഒരാൾക്ക് മാത്രമല്ല എപ്പോഴും പുറത്ത് ആരെങ്കിലും ഉണ്ടാവണം. കാരണം നേഴ്സുമാരൊക്കെ എപ്പോഴാണ് എന്ത് ആവശ്യത്തിനാണ് വിളിക്കുന്നതെന്ന് പറയാനായിട്ട് പറ്റില്ല. അന്നേരം അവിടെ അതുപോലെ കെയർ കൊടുത്തിട്ടാണ് അലീനയെ നോക്കുന്നത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് നിങ്ങൾക്ക് ഇതിൻ്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ആ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, കുറച്ച് ക്യാഷ് എടുക്കണം, ക്യാഷ് എടുത്തിട്ട് വേണം പോകാനായിട്ട്, കടയിൽ പോയിട്ട് കുറച്ച് ക്യാഷ് എടുക്കണം, അതിന് ശേഷം വേണം എനിക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാനായിട്ട്. അതാ ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾക്ക് ഇതിൻ്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ആ ദേവമാതാ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ ചില്ലറ ഹോസ്പിറ്റലാണോ? ആ ഹോസ്പിറ്റലിലേക്ക് എത്ര കാശാവുന്ന നിങ്ങളുടെ വിചാരം? അവളെ വല്ല താലൂക്ക് ആശുപത്രിയിലും കൊണ്ടുപോയാൽ പോരായിരുന്നോ? അതിൻ്റെ ആവശ്യമല്ലേ അവൾക്കുണ്ടായിരുന്നുള്ളൂ. താലൂക്ക് ആശുപത്രിയിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. അവിടെ കറക്റ്റ് ചികിത്സയും കിട്ടും, അതുപോലെ തന്നെ നോക്കാൻ ആൾ നിൽക്കണമെന്ന് യാതൊരുവിധ നിർബന്ധവുമില്ല. അതെന്താ നോക്കാൻ ആൾ നിൽക്കണ്ട? നീ ഇതിനു മുമ്പ് താലൂക്ക് ആശുപത്രി പോയിട്ടുണ്ടോ? ആ പിന്നെ അതിൻ്റെ ഒന്നും ആവശ്യം എനിക്കില്ല, ഞാൻ താലൂക്ക് ആശുപത്രി പോകേണ്ട കാര്യമൊന്നുമില്ല. ഞാനേ ഒരു ബാങ്ക് മാനേജറാണ്. മാത്രമല്ല എൻ്റെ ഭർത്താവും എൻ്റെ അച്ഛനുമൊക്കെ ആരാ? എൻ്റെ ഭർത്താവിൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ, എൻ്റെ അച്ഛൻ ആരാണെന്ന് നിങ്ങൾക്കറിയില്ലേ? അപ്പോൾ നീ നിൻ്റെ അച്ഛൻ്റെ കാര്യമൊന്നും എന്നോട് ഈ ഒരു സമയത്ത് പറയാനായിട്ടൊന്നും നിൽക്കണ്ട.
എന്താ എൻ്റെ അച്ഛന് കുഴപ്പം എന്നൊക്കെ വൈജയന്തി ഇങ്ങനെ ചോദിക്കുക. നിൻ്റെ അച്ഛനല്ല കുഴപ്പം, നിന്നെ വളർത്തിയതിൻ്റെ കുഴപ്പമാണ്, നിനക്ക് തന്നെയാണ് കുഴപ്പം. അല്ല, നിന്നെ വളർത്തിയത് നല്ല രീതിയിൽ തന്നെയാണ് എന്ന് അമ്മ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. നിൻ്റെ ആഗ്രഹിക്ക് പോക്കാ നിന്നെ ഈ രീതിയിലാക്കിയതെന്നും അമ്മ പറഞ്ഞിട്ടുണ്ട്. അപ്പം നിൻ്റെ വളർത്തു ദോഷമാണെന്നൊന്നും പറഞ്ഞ് അച്ഛനെയും അമ്മേനെയും കുറ്റപ്പെടുത്താൻ ഞാനില്ല. എന്തായാലും എനിക്ക് പോകാറായി, ഞാൻ പോവാണ്. പിന്നെ താലൂക്ക് ആശുപത്രിയിൽ പോകേണ്ട ഗതികേടൊന്നും അലീനയ്ക്ക് ഇപ്പോൾ ഇല്ല. കാരണം അലീനയെ നോക്കാനായിട്ട്. അപ്പോഴേക്കും വൈജയന്തി ചോദിച്ചു, അതെന്താ അലീനയ്ക്ക് താലൂക്ക് ആശുപത്രി പോകേണ്ട ഗതികേടില്ലാത്തത്? അലീന ഇപ്പം അനാഥയല്ലേ? അല്ല, അനാഥയ്ക്ക് ആരെങ്കിലും ഉണ്ടോ അലീനയെ നോക്കാനായിട്ട്? ഈ അനാഥകൾക്കൊക്കെ എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും കൂടെ കാണുന്ന നിങ്ങളുടെ വിചാരം എന്നൊക്കെ വൈജയന്തി ഇങ്ങനെ ചോദിക്കുകയാണ്. ഇപ്പം എന്തായാലും അലീന അനാഥയല്ല. അലീനയ്ക്ക് 2 കെയർ ടേക്കർമാരുണ്ട്, 2 പേര്, ബാലചന്ദ്ര മേനോനും മനുശങ്കർ മേനോനും. അത് കഴിഞ്ഞിട്ടുള്ള ആ ഒരു ഇതൊക്കെ മതി. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് നോക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഒരു ഹോസ്പിറ്റലിൽ ഞങ്ങളുടെ ഒരു റിലേറ്റീവിനെ എങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ പറ്റുമോ ആ രീതിയിലുള്ള ചികിത്സയായിരിക്കും അലീനയ്ക്ക് കിട്ടുക. എൻ്റെ മക്കൾക്ക് ഏത് ചികിത്സയാണോ കിട്ടുക ആ രീതിയിലുള്ള ചികിത്സ തന്നെയായിരിക്കും ഞാൻ അലീനയ്ക്ക് നൽകുക. അതെന്താ നിങ്ങൾ അലീനയെ മകളായിട്ട് അങ്ങോട്ട് ദത്തെടുത്ത് കഴിഞ്ഞോ എന്ന് ചോദിച്ചുകൊണ്ട് വൈജയന്തി ദേഷ്യപ്പെടാം. ആ, ചിലപ്പോൾ ഞാൻ മകളായിട്ട് ദത്തെടുത്തു എന്ന് വരും. അലീനയുടെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ ഒരു മകളാക്കാനുള്ള എല്ലാവിധ യോഗ്യതയും അവൾക്കുണ്ട്. അവളെ ഒരു മകളായിട്ട് ചിലപ്പോൾ ഞാൻ ദത്തെടുത്തു എന്ന് വരും. അത് അവളുടെ പ്രസവിച്ച അമ്മയുടെ കഴിവായിരിക്കില്ല, അവളെ വളർത്തിയ, അവൾ പറയുന്ന അവളുടെ ആ ഒരു സ്നേഹനികേതത്തിലെ അമ്മയുണ്ടായിരുന്നല്ലോ, ആ അമ്മയുടെ, ആ അവൾ പറയുന്ന അവളുടെ ആ അമ്മയുടെ കഴിവ് തന്നെയാണ്, ആ സ്ത്രീയുടെ ഒരൊറ്റ കഴിവിൻ്റെ പുറത്ത് തന്നെയാണ് അലീന ഇത്ര നല്ലൊരു പെൺകുട്ടിയായത്. അതാണ് വളർത്തുഗുണമെന്ന് പറയുന്നത് എന്ന് പറഞ്ഞപ്പോഴേക്കും, ഓഹോ, ഇപ്പം ഞാൻ വളർത്തിയ നിങ്ങളുടെ മക്കൾ കൊള്ളൂലായിരിക്കും അല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അങ്ങനെ ഞാൻ പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞ് നിന്നോട് തർക്കിച്ച് നിൽക്കാനുള്ള സമയമോ സൗകര്യമോ ഒന്നും എനിക്കിപ്പോൾ ഇല്ല, എനിക്ക് പോകണം എന്ന് പറഞ്ഞു ഇവൻ വണ്ടി എടുത്തുകൊണ്ട് അങ്ങോട്ട് പോവാണ് കേട്ടോ. അലീന അവൾക്കിട്ടുള്ള പണി ഞാൻ കൊടുക്കുന്നുണ്ട്, നോക്കിക്കോ. ബാലേന്ദ്രൻ മാത്രമേ ഇനി അവളുടെ കൂടെ അവിടെ കാണുള്ളൂ, മനു അവിടെ കാണില്ല. ഞാൻ കമലടത്തി ഒന്ന് വിളിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് വൈജയന്തി കമലയെ വിളിക്കുകയാണ്. കമലയെ വിളിച്ചിട്ട് ചോദിച്ചു, മനു വീട്ടിൽ വന്നോ കമലയിടത്തി? അവനെങ്ങനെ വരാനാണ്? അവനെ ഞാൻ രാത്രി വിളിച്ചപ്പോഴേക്കും അവനവിടെ കൂട്ടിരിക്കുകയാണ്, അവൾക്ക് കൂട്ടിരിക്കുക. എന്നാലും എൻ്റെ കമലയിടത്തി, മനുവിന് ഇങ്ങനെ ഒരു ബുദ്ധിമോശം തോന്നാനായിട്ട് എന്താ കാരണം? മനു പഠിപ്പും വിവരമുള്ളതൊക്കെ ചെറുക്കനല്ലേ, ആ വേലക്കാരിക്ക് വേണ്ടിയിട്ട് അവിടെ പോയി കൂട്ടിരിക്കാന്ന് പറഞ്ഞാൽ ശ്ശേ നാണക്കേട് തോന്നുകയാണ്. കമലയ്ക്കും ഇത് കേട്ടിട്ട് ആകെ ഷെയിമാവാണ് കേട്ടോ. കമല പറഞ്ഞു, ഞാൻ അവനോട് പറഞ്ഞതാ, അവനിങ്ങ് വരട്ടെ, ഞാൻ ശിവേട്ടനെ വിളിച്ച് കാര്യങ്ങളൊക്കെ അറിയിച്ചിട്ടുണ്ട്, ഇത് ഈ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല. ബാലേന്ദ്രൻ എന്നിട്ടോ, അല്ല വൈജയൻ, നിനക്കോ ബാലേന്ദ്രനോ അവിടെ നിന്നാൽ പോരായിരുന്നോ? എൻ്റെ ചെറുക്കനെ പിടിച്ച് അവിടെ നിർത്തേണ്ട കാര്യമുണ്ടായിരുന്നോ? അതെന്താ കമലേടത്തി, അതിപ്പോൾ അങ്ങനെ ഒരു പറച്ചിൽ? ഞങ്ങളാരെങ്കിലും പിടിച്ചു നിർത്തിയതാണോ? ഞങ്ങളാരും പിടിച്ചു നിർത്തിയിട്ടില്ല. ഞാൻ പിന്നെ അവളെ നോക്കാനായിട്ട് അവിടെ പോയി നിൽക്കാനോ? അല്ല, പെണ്ണുങ്ങളല്ലേ അവൾക്ക് കൂട്ടായിട്ട് അവിടെ വേണ്ടത്. വൈജയ്ക്കോ ബബിതയ്ക്കോ ആർക്കെങ്കിലും അല്ലേ നിൽക്കേണ്ടിയിരുന്നത്? പിന്നെ ഞങ്ങൾക്കതല്ലേ പണി. ഞാനൊക്കെ അവളെ എന്നെ ഉപേക്ഷിച്ചതാണ്. അവളെ എനിക്കിഷ്ടമില്ലാതെ കൊണ്ടുവന്നതാണ് ഈ വീട്ടിലേക്ക്. പിന്നെ അമ്മയെ നോക്കുന്ന ഒരൊറ്റ കാരണത്താൽ ഞാൻ അവൾക്കിട്ട് എട്ടിൻ്റെ പണിയും കൊടുത്ത് ഞാനിവിടെ നിർത്തിയിരിക്കുകയായിരുന്നല്ലോ. അതിനിടയ്ക്കാണ് അവളിങ്ങനെ ഓരോന്നൊക്കെ വരുത്തി വെച്ചിരിക്കുന്നത്. ഇതിനിടയ്ക്കുണ്ടല്ലോ നമ്മുടെ രോഹിത്താണെങ്കിൽ രാവിലെ എഴുന്നേറ്റ് കുത്തിപ്പിടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. എഴുന്നേറ്റ് കുത്തിപ്പിടിച്ചിരിക്കുക എന്ന് പറയാൻ പറ്റത്തില്ല. രാത്രി അവന് ഉറങ്ങാൻ പറ്റിയിട്ടില്ല. അലീനയെ കുറിച്ചുള്ള ആ ഒരു സ്വപ്നമൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ശരിക്കും അലീനയെ പേടിയായൊരു അവസ്ഥയാണ് കേട്ടോ. അങ്ങനെ രാവിലെ എഴുന്നേറ്റിട്ട് ഹരിയെ വിളിക്കുകയാണ്. ഡാ ഹരി, എന്താടാ ഇത്, ഉറങ്ങാനും സമ്മതിക്കില്ലേ? നിനക്ക് എങ്ങനെ ഇങ്ങനെ ഉറങ്ങാൻ പറ്റുന്നൂടാ? നീ എങ്ങനെ സമാധാനമായിട്ട് ഇങ്ങനെ കിടന്ന് ഉറങ്ങുന്നു? അതെന്താടാ സമാധാനക്കേട്? എനിക്കെന്ത് സമാധാനക്കേടാ? അവൾ ചത്തിട്ടൊന്നുമില്ലല്ലോ, അവൾ ജീവനോടെ ഉണ്ടല്ലോ, അവൾക്കൊരു കുഴപ്പമില്ലെന്നാണല്ലോ ഇന്നലെ അറിഞ്ഞത്. പിന്നെ എന്തിനാ ഇത്ര സമാധാനക്കേട്? അവൾക്ക് വല്ല കുഴപ്പം പറ്റിയോടാ എന്ന് ഹരി ചാടി എഴുന്നേറ്റ് ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പോൾ രോഹിത് പറഞ്ഞു, അവൾക്ക് കുഴപ്പമൊന്നും പറ്റിയില്ല, അവളുടെ കാര്യമായിട്ട് എനിക്കറിയത്തുമില്ല. പിന്നെ നിനക്കെന്താ പ്രശ്നം? അവൾ രാത്രി ഇവിടെ വന്നിരുന്നു എന്ന് രോഹിത് ഇങ്ങനെ പറയുക. രാത്രിയോ? ഹോസ്പിറ്റലിൽ അവൾ ഡിസ്ചാർജ് ചെയ്തോ? അതല്ല, എനിക്ക് ഉറങ്ങാൻ പോലും പറ്റിയില്ലടാ. ഇന്നലെ രാത്രി സ്വപ്നത്തിൽ അവളെനിക്കൊരു യക്ഷിയായിട്ട് മാറിയിട്ട് എൻ്റെ അടുത്ത് വന്നു എന്നൊക്കെ എനിക്ക് തോന്നി. എടാ, അത് വെറും സ്വപ്നമല്ലേ? സ്വപ്നമാണെന്ന് നിനക്ക് പൂർണ്ണമായിട്ടും മനസ്സിലായില്ലേ? പിന്നെന്താ, സ്വപ്നമൊക്കെ യഥാർത്ഥത്തിൽ നടക്കുന്ന കാര്യങ്ങളാണോ? നീ ഒന്ന് ഫോൺ വെച്ചിട്ട് പോയേ, രാവിലെ മനുഷ്യനെ വട്ടുപിടിപ്പിക്കാതെ. എനിക്കറിയത്തില്ല, അവൾ ആരോടെങ്കിലും അത് പറയും. അവൾക്ക് ബോധം വന്നു കഴിയുമ്പം അച്ഛനോടോ അതോ ഇനി അച്ഛനോട് പറഞ്ഞിട്ടുണ്ടോ എന്ന് പോലും എനിക്കറിയത്തില്ല. കാരണം അച്ഛൻ വന്നിട്ട് എന്നോട് ഒരു സംശയിക്കുന്ന രീതിയിൽ എന്നോട് സംസാരിക്കുകയൊക്കെ ചെയ്തത്. എന്നിട്ട് പിന്നെ നിന്നോടൊന്നും പറയുകയൊന്നും ചെയ്തില്ലല്ലോ. എടാ, നിനക്ക് തോന്നുന്ന, നിൻ്റെ മനസ്സിൽ കള്ളത്തരം ഉള്ളത് കൊണ്ട് നിനക്ക് തോന്നുന്നതാണ് അച്ഛൻ ആ ഒരു രീതിയിൽ സംസാരിച്ചു എന്നൊക്കെ നിനക്ക് വെറുതെ തോന്നുന്നതാന്നേ. അച്ഛന് ഒരു സംശയവും ഇല്ല, അങ്കിളുടെ ഒന്നും ഒരു സംശയവും തോന്നുമില്ല. നീ ഫോൺ വെച്ചേ മര്യാദയ്ക്ക്. മര്യാദയ്ക്ക് ഞാൻ കിടന്ന് ഉറങ്ങായിരുന്നു, ഉറക്കത്തിൽ നിന്ന് വിളിച്ച് ഉണർത്തി, ഛേ ഉറക്കം കളഞ്ഞു, വെച്ചേ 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 എന്നും പറഞ്ഞിട്ട് ഹരി കോള് കട്ട് ചെയ്തിട്ട് ഹരി അവിടെ തന്നെ ഇങ്ങനെ കിടക്കാണ് കേട്ടോ. എന്തായാലും ബാലേന്ദ്രൻ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. ബാലേന്ദ്രൻ ഹോസ്പിറ്റലിലെത്തി മുറിയിലേക്ക് കയറി ചെല്ലുക. അപ്പം മനു ഇങ്ങനെ ഇരിപ്പുണ്ട്. അലീനയും പതുക്കെ കണ്ണൊക്കെ തുറന്നിങ്ങനെ കിടക്കാണ് കേട്ടോ. ആഹാ, അലീന ഓക്കെ ആയോ എന്നൊക്കെ ചോദിച്ചു. ബാലേന്ദ്രൻ അങ്ങോട്ടേക്ക് കയറി ചെല്ലുക. അപ്പോഴേക്കും മനു പറഞ്ഞു, ആ ഇന്നലെ രാത്രി ഒന്ന് ഉണർന്നതാണ്, അത് കഴിഞ്ഞിട്ട് പതുക്കെ പിന്നെയും കിടന്നു, പിന്നെയും ഒന്ന് മയങ്ങി. എന്നാലും എൻ്റെ അലീന ഞങ്ങളെയൊക്കെ പേടിപ്പിച്ച് കളഞ്ഞല്ലോ, ഇതെന്ത് പരിപാടിയാണ് കാണിച്ചത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഇതെന്താ സംഭവിച്ചത് സത്യത്തിൽ എന്ന് ചോദിച്ചു. പോലീസിനോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ പോലീസ് ഞങ്ങളോട് പറഞ്ഞു. എന്താ സംഭവിച്ചത്, സൂക്ഷിക്കണ്ടേ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും അലീന മനുവിനെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. See okay, thank you.